ബാലിയിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഉലുവാട്ടു എന്ന സ്ഥലത്തുള്ള ക്ലിഫ് ടെമ്പിളാണ്. ഈ ക്ഷേത്രത്തിലേക്ക് കയറണമെങ്കിൽ എല്ലാവരും ഇവിടെ നിന്ന് കിട്ടുന്ന കളർ മുണ്ടുകൾ ധരിക്കേണ്ടതാണ്. ഫുൾ പാൻറ് ധരിച്ചവർക്ക് അരപ്പട്ട പോലെയുള്ള ഒന്ന് കെട്ടിയാൽ മതി. ഹാഫ് പാൻറ് ഉള്ളവർക്ക് പ്രത്യേക മുണ്ടുകൾ ധരിക്കേണ്ടി വരും. ബാലിയിലെ ബുക്കിറ്റ് പെനിൻസുലയുടെ തെക്ക് പടിഞ്ഞാറൻ അറ്റത്തുള്ള സ്ഥലമാണ് ഈ ഉലുവാട്ടു എന്ന് പറയുന്നത്. ഇവിടെയാണ് ഈ ഉലുവാട്ടു ക്ഷേത്രം ഉള്ളത്. ഭൂമിയുടെ അവസാനമായിട്ടുള്ള പാറ എന്നാണ് ഈ ഉലുവാട്ടു എന്ന വാക്കിന്റെ അർത്ഥം. ഇന്ത്യൻ മഹാസമുദ്രമാണ് ഈ കാണുന്നത്. ഇതിന്റെ കടൽ തീരത്തായിട്ട് ഏകദേശം 70 മീറ്റർ, ഏകദേശം 230 അടി ഉയരമുള്ള പാറയുടെ മുകളിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. മനോഹരമായ കടൽ തീരത്തുള്ള ഈ ക്ഷേത്രത്തിന്റെ കാഴ്ച അതിമനോഹരവുമാണ്. ഇവിടെ വൈകുന്നേരം 6 മണിക്ക് ശേഷം രാമായണം അടിസ്ഥാനമാക്കിയുള്ള കെഗക് എന്ന ഒരു നൃത്തം അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന വിദേശികളാണ് ഇവിടെ ഈ കാണുന്നത്. ഇതിന് പ്രത്യേക ടിക്കറ്റ് ചാർജും ഉണ്ട്. 11-ാം നൂറ്റാണ്ടിൽ ജാവയിൽ നിന്ന് വന്ന സന്യാസിയായിരുന്ന എംബു കുടൂരാൻ ആണിവിടെ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതുന്നു. പിന്നീട് 16-ാം നൂറ്റാണ്ടിൽ കിഴക്കൻ ജാവയിൽ നിന്ന് വന്ന മറ്റൊരു സന്യാസിയായ ഡാങ്യാങ് നിരാർത്ഥ ഇവിടെ എത്തി മോക്ഷം പ്രാപിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ആദ്യം എത്തിച്ചേരുന്ന ഗ്രൗണ്ട് പോലെയുള്ള ഭാഗത്തുനിന്ന് കുറേ അധികം സ്റ്റെപ്പുകൾ കയറി വേണം മുകളിലെ അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ആ സ്റ്റെപ്പുകൾ കയറി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അല്പം മുകളിലേക്ക് കയറി വീണ്ടും നമുക്ക് താഴേക്കുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തിരമാലകൾ വന്ന് ഈ ക്ലിഫിന്റെ ഭാഗത്ത് അടിച്ച് മറിയുന്നതായിട്ട് നമുക്ക് കാണാം. മനോഹരമായ നീലനിറത്തിലുള്ള കടലും നമുക്കിവിടെ നിന്ന് വളരെ ഭംഗിയായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അമ്പലത്തിലേക്ക് കൂടുതൽ കയറിപ്പോകുമ്പോൾ ദൂരെയുള്ള കാഴ്ചകൾ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാതാവ് ഡാങ്യാങ് നിരാർത്ഥയുടെ ഒരു വലിയ പ്രതിമ ദൂരെ സ്ഥാപിച്ചിട്ടുള്ളതായിട്ട് കാണാം. ഇവിടെ അനേകം കുരങ്ങുകളെ കാണാൻ സാധിക്കും. ഈ കുരങ്ങുകളെല്ലാം വളരെ കുപ്രസിദ്ധരാണ്. നീണ്ട വാലുള്ള മക്കാക്കുകൾ എന്നറിയപ്പെടുന്ന ഇവ സന്ദർശകരുടെ സൺഗ്ലാസുകൾ, തൊപ്പികൾ, ക്യാമറകൾ, മൊബൈലുകൾ, പേഴ്സ് എന്നിവ വളരെ വിദഗ്ധമായി തട്ടിയെടുക്കും. ഇവ തിരിച്ചു കിട്ടുന്നതിന് പഴങ്ങൾ, മിഠായികൾ തുടങ്ങിയ തീറ്റ സാധനങ്ങൾ എറിഞ്ഞു നൽകി വളരെ വിദഗ്ധമായിട്ട് തിരിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. രതീഷിന്റെ തൊപ്പിയാണ് ഈ വാനരൻ തട്ടിയെടുത്തിരിക്കുന്നത്. കുരങ്ങുമായിട്ടൊരു സെൽഫി എടുക്കാൻ ശ്രമിച്ചതാണ് ഇവൻ തൊപ്പി തട്ടിയെടുക്കാൻ കിട്ടിയ അവസരം. പകരം വേറെ തൊപ്പി കാണിച്ചിട്ടൊന്നും ഇവൻ ആ തൊപ്പി തന്നിട്ടില്ല. അതിന്റെ ദേഷ്യത്തിൽ അവൻ ആ തൊപ്പി കടിച്ചു കീറി നശിപ്പിക്കുകയും ചെയ്തു.
ബാലിയിലെ 6 പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഉലുവാട്ടു ക്ഷേത്രം. പ്രാദേശികമായി പുര ലുഹൂർ ഉലുവാട്ടു എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ തൃത്വശക്തികൾ ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം. ബാലിനീസ് ഹിന്ദു ദേവനായ ശിവരുദ്രയാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിനകത്തേക്ക് എല്ലാവർക്കും പ്രവേശനമില്ല. അവിടെ പുറമെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് മാത്രമേ സഞ്ചാരികൾക്ക് സാധിക്കുകയുള്ളൂ. ഈ ക്ഷേത്രത്തിൻ്റെ മറുഭാഗത്ത് നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ആദ്യം നമ്മൾ കണ്ട ആ പ്രതിമ അവിടെ കാണാം. ഇവിടെ ഈ ടവറിലുള്ള ബെല്ല് പോലെയുള്ള ഭാഗം, ഒരു മരം കൊണ്ടുണ്ടാക്കിയ ബെൽ പോലെയുള്ള ഭാഗമാണ്. അത് കുറച്ച് കുരങ്ങന്മാർ ചേർന്ന് ആട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള കെട്ടിടങ്ങളുടെ മുകളിലെല്ലാം ഈ കുരങ്ങന്മാർ നടക്കുന്നുണ്ട്. ഈ സാധനങ്ങൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഇതുകളെ പരിശീലിപ്പിച്ചിട്ടുള്ളതാണോ എന്ന് നമുക്ക് സംശയം തോന്നാം. ഈ വിദേശിയുടെ സൺഗ്ലാസ് ഇപ്പോൾ ആ കുരങ്ങ് തട്ടിയെടുത്തിരിക്കുകയാണ്. ഇവ തിരിച്ച് കിട്ടണമെങ്കിൽ നമ്മളതിന് തീറ്റ സാധനങ്ങൾ കൊടുക്കണം. അതിന് ഇവിടെ കുറച്ച് പേരുണ്ട്. അവർക്ക് ചെറിയ തുക നൽകിയാൽ അവർ ഈ കുരങ്ങന്മാരിൽ നിന്ന് ഇവ തിരിച്ചു വാങ്ങി നൽകും. ഈ കുരങ്ങുകളെ ഇപ്രകാരം പരിശീലിപ്പിച്ചിട്ടുള്ളതാണോ എന്ന് നമുക്ക് സംശയം തോന്നാം. അതുപോലെയാണ് ഇവരുടെ പെരുമാറ്റങ്ങൾ. ആ കുരങ്ങ് സൺഗ്ലാസ് എടുത്തിട്ട് ഉടനെ തന്നെ ആ ഒരു സ്ത്രീ ഇരിക്കുന്ന ഭാഗത്തേക്ക് വരികയാണ്. അപ്പോൾ നമ്മളവരോട് നമ്മുടെ സൺഗ്ലാസ് തിരിച്ചു വാങ്ങി നൽകാൻ പറഞ്ഞപ്പോൾ അവരുടനെ കുറച്ച് സാധനങ്ങൾ എടുത്ത് മുകളിലേക്ക് എറിയും. അങ്ങനെ എറിഞ്ഞ ഉടൻ തന്നെ ഈ കുരങ്ങിൽ നിന്ന് ആ ഗ്ലാസ് അവർ എടുത്ത് അയാൾക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഇതിനെ ഈ വിധത്തിൽ പരിശീലിപ്പിച്ചിട്ടുള്ളതാണോ എന്ന് നമുക്ക് സംശയം തോന്നാൻ സാധ്യതയുണ്ട്. ശ്രീകുമാറിൻ്റെ സൺഗ്ലാസും മറ്റൊരു വാനരൻ തട്ടിയെടുത്തിരുന്നു. അത് മോചനദ്രവ്യം നൽകിയാണ് തിരികെ കിട്ടിയത്. മറ്റ് കുരങ്ങുകളും തക്കം നോക്കി നടക്കുകയാണ്. ഏതായാലും ഇത് തിരികെ വാങ്ങിക്കൊടുക്കാൻ നിൽക്കുന്ന ആ സ്ത്രീക്ക് നല്ലൊരു വരുമാനം ലഭിക്കുന്നുണ്ടാവണം. ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്ത് നിന്ന് കടലിലേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. ചെറിയ തിരമാലകൾ വന്ന് ഈ ക്ലിഫിലടിച്ച് വെള്ള നിറത്തിൽ പതയുന്നത് ഇവിടെ നിന്ന് കാണുന്നത് അതിമനോഹരമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകളോടുകൂടിയ ഇതിൻ്റെ തീരത്ത് നല്ല നിലയിൽ തിരമാല ഉള്ളതിനാൽ ഈ ഭാഗം സർഫിങ്ങിന് വളരെ പ്രശസ്തവുമാണ്. 1971 സർഫ് ഫിലിമായ മോർണിംഗ് ഓഫ് the earth ഇവിടെയാണ് ചിത്രീകരിച്ചത്. അതിനുശേഷം ലോകമെമ്പാടുമുള്ള സർഫർമാർ ഇവിടെ സന്ദർശിക്കാൻ തുടങ്ങി. അതുകൊണ്ട് സർഫിങ്ങിന് ഇവിടെ വളരെ പ്രശസ്തമായ സ്ഥലമാണ്.
സൂര്യാസ്തമയ സമയത്ത് ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിലായി വിവിധ വർണ്ണങ്ങൾ കാണാൻ സാധിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഞങ്ങളിവിടെ എത്തിയ സമയം ഏകദേശം 3 മണിയായിരുന്നു. അതുകൊണ്ട് ഇവിടെ സൂര്യാസ്തമയം വരെ നിൽക്കുന്നതിനായിട്ട് നമുക്ക് സമയമില്ല. മറ്റൊരു കാഴ്ച സ്ഥലം കൂടി കാണാനുള്ളത് കൊണ്ട് സൂര്യാസ്തമയത്തിന് മുമ്പ് തന്നെ നമ്മളിവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. എപ്പോഴായാലും ഈ ക്ലിഫിൻ്റെ മനോഹരമായ കാഴ്ച നമ്മളെ ആരെയും ആകർഷിക്കും. രതീഷ് വീണ്ടും കുരങ്ങുകളുമായി മല്ലടിക്കുകയാണ്. രതീഷിൻ്റെ തൊപ്പി നഷ്ടപ്പെട്ടതിലുള്ള വിഷമമാണെന്ന് തോന്നുന്നുണ്ട്. ക്ലിഫിൻ്റെ മനോഹരമായ കാഴ്ച ഒരിക്കൽ കൂടി പകർത്തുകയാണ്. ഇവിടെ കുറേ അധികം കുരങ്ങന്മാരെ ഈ ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കുരങ്ങുകളെ ഉപദ്രവിക്കാനൊന്നും പാടില്ല എന്നുള്ളത് നിർബന്ധമാണ്. കുരങ്ങുകളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഈ ഭാഗത്തായി കുരങ്ങിൻ്റെ വലിയൊരു പ്രതിമ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മറ്റൊരു രൂപവും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ മുഴുവനായി നടന്ന് കാഴ്ചകളെല്ലാം കാണുന്നതിന് കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും വേണം. സഞ്ചാരികളിൽ നിന്ന് കിട്ടിയ ഭക്ഷണത്തിനായിട്ട് കുരങ്ങുകൾ ഏകദേശം ശണ്ട കൂടുന്ന രംഗമാണ് കാണുന്നത്. ഇവിടെ ഈ ഭാഗത്തായി മറ്റൊരു ചെറിയ കാവ് പോലെയുള്ളൊരു ഭാഗം കൂടി കാണുന്നുണ്ട്. ചെറിയ ചെറിയ അമ്പലങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ട്. പ്രധാന അമ്പലത്തിൽ നിന്ന് പടികളിറങ്ങി വരുന്ന ഭാഗമാണിത്. ഇതിന് കുറച്ച് മുകളിലായിട്ട് ഒരു പ്രത്യേകമായി തയ്യാറാക്കിയ കൂട്ടിൽ ഒരു വെള്ളക്കുരങ്ങിനെ പാർപ്പിച്ചിട്ടുണ്ട്. ഈ വെള്ളക്കുരങ്ങ് ഉലുവാട്ടു ഭാഗത്ത് കാണുന്ന ഏക കുരങ്ങാണെന്നാണ് ആ നോട്ടീസിൽ എഴുതി വച്ചിരിക്കുന്നത്. അതിനാൽ ഇതിനെ പ്രത്യേക പരിചരണം നൽകി കൂട്ടിൽ തന്നെ ആക്കിയിരിക്കുകയാണ്. അമ്പലത്തിൽ നിന്നും താഴേക്കിറങ്ങി വന്ന ഭാഗത്ത് എല്ലാവരും വിശ്രമിക്കുകയാണ്. നല്ല വെയിലുള്ളതുകൊണ്ട് എല്ലാവർക്കും അല്പം ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഈ ഭാഗവും വളരെ മനോഹരമാണ്. അമ്പലപ്പാലകൾ ഇരുവശത്തുമായി വെച്ച് പിടിപ്പിച്ച് ഈ പടികളുടെ പരിസരമെല്ലാം മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പുൽത്തകിടിയിൽ കുറച്ച് ഉണങ്ങിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. നല്ലൊരു ഫോട്ടോ സ്പോട്ടാണത്. അതുകൊണ്ട് അവിടെയും ഞങ്ങളെല്ലാവരും ഫോട്ടോകളെടുത്തു.
ക്ഷേത്രത്തിന്റെ എതിർഭാഗത്തുള്ള ക്ലിഫിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഈ ഭാഗത്ത് നിന്ന് ക്ഷേത്രം വളരെ ദൂരെയായിട്ട് നമുക്കിങ്ങനെ കാണാൻ കഴിയും. അതും വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ്. ഈ ക്ലിഫിന്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റേ ഭാഗം വരെ നടന്നു പോകാൻ ഏകദേശം ഒരു മണിക്കൂറിലധികം വേണം. വെയിൽ കൊണ്ടുള്ള നടപ്പ് അല്പം കാഠിന്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ തിരിച്ചു പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് വൈകുന്നേരം GWK cultural പാർക്കിലെ കാഴ്ചകളാണ് കാണുന്നത്. ആ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.